കോതമംഗലം രൂപതാ വൈദികൻ ഫാദർ മാത്യു പൂനാട്ടിന്റെ നവതി ആഘോഷങ്ങൾ മൂവാറ്റുപുഴ ഹോളി മാഗി ഫൊറോന പള്ളിയിൽ നടന്നു. നവതി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന വിശുദ്ധ കുർബാനയിൽ ഫാദർ മാത്യു പൂനാട്ട് മുഖ്യ കാർമ്മികനായിരുന്നു. ഫാദർ മാനുവൽ പൂനാട്ട്, ഫാദർ ആന്റണി പുത്തൻകുളം എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. ആത്മീയവും ബൗദ്ധികവുമായി അജഗണങ്ങളുടെ വളർച്ചയ്ക്കായി അക്ഷീണം പ്രവർത്തിച്ച വ്യക്തിയാണ് ഫാദർ മാത്യു പൂനാട്ടെന്ന് കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ വ്യക്തമാക്കി. ഫാദർ മാത്യു പൂനാട്ടിന്റെ നവതി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന വിശുദ്ധ കുർബാന മധ്യേ അനുമോദന സന്ദേശം നൽകുകയായിരുന്നു അഭിമന്യ പിതാവ്.
ആത്മീയമായ വരങ്ങളാൽ ദൈവം നമ്മെ സമ്പന്നരാക്കി എന്നത്തെ ലേഖനത്തെ വായിച്ചു കേട്ടു. ആത്മീയവും ഭൗതികവുമായിട്ടുള്ള ഒത്തിരിയേറെ വരങ്ങൾ ഈ വൈദികന് ദൈവം നൽകി. അത് സ്വന്തമായിട്ട് സ്വീകരിച്ച് സൂക്ഷിച്ചു വയ്ക്കുകയല്ല ചെയ്തത്, എല്ലാവർക്കുമായിട്ട് പങ്കിട്ട് കൊടുത്തു. അതാണ് ഏറ്റവും വലിയ കാര്യമായിട്ട്. ഇന്നത്തെ സുവിശേഷത്തിൽ വായിച്ചു കേട്ടതുപോലെ നല്ല ഇടയനായിട്ട് ജീവിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്ഥലങ്ങളിലെല്ലാം ശുശ്രൂഷയ്ക്കായിട്ട് പോകുന്നു. ഇവിടെ വികാരിച്ചൻ സൂചിപ്പിച്ചതുപോലെ തനിച്ച് ഡ്രൈവ് ചെയ്ത് ഈ പ്രായത്തിൽ വരിക എന്നുള്ളത് സാധാരണ രീതിയിൽ ചിന്തിക്കാൻ വിഷമമാണ്. പക്ഷേ അത് മാത്യു അച്ഛൻ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് ആത്മീയവും ഭൗതികവുമായിട്ടുള്ള ഒത്തിരിയേറെ നന്മകളും അനുഗ്രഹങ്ങളും ദൈവം നൽകി. അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ കാലഘട്ടത്തിൽ ഹൈറേഞ്ച് പ്രദേശങ്ങളിൽ, അവികസിതമായ പ്രദേശങ്ങളിലൊക്കെ ഒത്തിരിയേറെ നന്മ അത് ദേവാലയ നിർമ്മിതിയിലൂടെ, സ്കൂൾ നിർമ്മിതിയിലൂടെ, പാരിഷ് ഹാള്, റോഡുകൾ, ഇതെല്ലാം നിർമ്മിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ അദ്ദേഹം ശുശ്രൂഷ ചെയ്തു എന്നുള്ളതാണ്. നല്ല ഇടയൻ എന്ന് നാം സൂചിപ്പിച്ചതുപോലെ ഞാൻ അവർക്ക് ജീവൻ ഏകുവാൻ വന്നു. ആ ജീവൻ സമർത്ഥമായി നൽകുവാൻ വേണ്ടിയാണ് ഈശോ വന്നത്. അത് ആത്മീയവും ഭൗതികവുമായിട്ടുള്ള സുസ്ഥിതിക്ക് വേണ്ടി ഈ മാത്യു അച്ഛൻ തൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി ചെലവഴിച്ചു. അച്ഛൻ്റെ ശുശ്രൂഷ രംഗത്ത് ഒത്തിരിയേറെ പ്രവർത്തിക്കുവാൻ സാധിച്ചത് ദൈവവുമായിട്ടുള്ള നല്ല ബന്ധമുള്ളത് കൊണ്ടാണ്.
വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന സമ്മേളനം ബിഷപ്പ് മാർ ജോർജ് പുന്നക്കോട്ടിൽ ഉദ്ഘാടനം ചെയ്തു. സേവനം ചെയ്ത മേഖലകളിലെല്ലാം തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയ മഹനീയ വ്യക്തിത്വത്തിനുടമയാണ് ഫാദർ മാത്യു പൂനാട്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ, മൂവാറ്റുപുഴ ഹോളി മാഗി ഫൊറോനപ്പള്ളി വികാരി Reverend Doctor Manuel Pichalakkattu, P J Joseph M L A, Francis George M P, Johnny Nellore, Joseph Vazhakkan, Babu Paul, Eldho Abraham, Muvattupuzha municipal chairman P P Eldhose, Poonattu കുടുംബയോഗം secretary P J Thomas, legal adviser Baby Poonattu, Pakalomattom കുടുംബയോഗം secretary P C Chacko, Poonattu കുടുംബയോഗം committee മെമ്പറും പകലോമറ്റം മൂവാറ്റുപുഴ റീജിയണൽ ചെയർമാനുമായ സുനിൽ സിറിയക് പൂനാട്ട് എന്നിവർ പ്രസംഗിച്ചു.
തൊള്ളായിരത്തി മുപ്പത്തിയാറ് ജൂൺ മാസം ഇരുപത്തിയേഴാം തീയതിയാണ് ജന്മ ജന്മദിനം. ഇന്നലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ഇരുപത്തിയേഴാം തീയതി ആയപ്പോൾ ഞാൻ എൺപത്തി ഒൻപത് വയസ്സ് പൂർത്തിയാക്കി. ഇന്ന് ഞാൻ നവതിയിൽ അല്ലെങ്കിൽ തൊണ്ണൂറ് വയസ്സിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിലേക്ക് നോക്കുമ്പോൾ ഞാൻ ഏതാണ്ട് പതിനേഴ് പതിനെട്ടോളം പള്ളികളിൽ ഹൈ റേഞ്ചിലും ലോ റേഞ്ചിൽ അല്ലെങ്കിൽ ഹൈ റേഞ്ചിലും കോതമംഗലം രൂപതയിലായിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഞാൻ പുറകോട്ട് നോക്കുമ്പോൾ പിന്നിട്ട വഴികൾ എൻ്റെ മുമ്പ് എൻ്റെ കൺമുമ്പിലുണ്ട്. ഓരോ പള്ളികളിലും തൊള്ളായിരത്തി അറുപത്തി നാല് മുതൽ ഉള്ള ഓരോ പള്ളികളിലും എനിക്ക് സന്തോഷം മാത്രമാണ് അനുഭവപ്പെടുന്നത്. എല്ലാ പള്ളികളിലും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ പ്രയത്നിച്ചിട്ടുണ്ട്. ഈ പതിനെട്ടോളം അല്ലെങ്കിൽ പതിനേഴോളം പള്ളികളിൽ ഞാനിരുന്ന കാലങ്ങളിൽ ഓരോ പള്ളികളിലും ജനങ്ങളോടൊപ്പം സംസാരിക്കുകയും അവരുടെ അടുത്ത് പെരുമാറുകയും അവരുടെ സ്നേഹം ആവോളം ആസ്വദിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് ഈ കഴിഞ്ഞ കാലങ്ങൾ പിന്നിട്ട വഴികൾ എനിക്ക് സന്തോഷമാണ്. ഒരു ദുഃഖവും ഒരു നിരാശയും എനിക്ക് തോന്നുന്നില്ല. പൗരോഹിത്യ ജീവിതത്തിൽ അല്ലെങ്കിൽ അജപാലന ജോലിയിൽ അജപാലന ശുശ്രൂഷയിൽ ഏതാണ്ട് അറുപത്തിയൊന്നോളം വർഷം പൂർത്തിയായിട്ടുണ്ട്. അതിൽ രണ്ടായിരത്തി പതിനൊന്ന് മെയ് മാസത്തിൽ, ഏപ്രിൽ അവസാനം മെയ് മാസത്തിലാണ് ഞാൻ റിട്ടയർ ചെയ്തത്. രണ്ടായിരത്തി പതിനൊന്ന് മെയ് മാസത്തിൽ രണ്ടായിരത്തി മെയ് രണ്ടായിരത്തി പതിനൊന്ന് മെയ് മാസത്തിന് ശേഷം ഞാൻ മൂവാറ്റുപുഴ അടുത്ത് വാഴപ്പള്ളി വൈദിക വിശ്രമ കേന്ദ്രത്തിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ എൺപത്തി അഞ്ച് വരെ, അതായത് നാല് വർഷം കോതമംഗലം രൂപതയുടെ ആഭിമുഖ്യത്തിൽ കമ്പിളികണ്ടം പാറത്തോട്ടിൽ ഉള്ള ഒരു സ്വാശ്രയ കോളേജിൻ്റെ പ്രിൻസിപ്പലായിട്ട് നാല് വർഷം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഏറ്റവും കുറഞ്ഞത് ആയിരത്തോളം വ്യക്തികൾ എൻ്റെ സ്റ്റുഡൻസായിട്ട് ഇന്ന് ഈ ആ മേഖലയിൽ കൊന്നത്തടി, വാത്തിക്കുടി, മുരിക്കാശ്ശേരി തുടങ്ങിയ സ്ഥലങ്ങളിലായിട്ടുണ്ട്. മുനിയറ, പണിക്കൻകുടി, പെരിഞ്ചാംകുട്ടി ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലായിട്ട് ഏതാണ്ട് ഏറ്റവും കുറഞ്ഞത് ഒരായിരത്തോളം സ്റ്റുഡൻസ് ഉണ്ട്. അവരെല്ലാവരും ഇന്ന് കുടുംബനാഥന്മാരാണ്. ആ കുട്ടികൾ സമസ്ത ജനവിഭാഗങ്ങളിലുള്ളവരാണ്. കേവലം കാത്തലിക്സ് മാത്രമല്ല, മറ്റുള്ള സമൂഹമുണ്ട്. അതുകൊണ്ട് ചിലപ്പോഴെല്ലാം ഈ അന്യസമുദായത്തിൽപ്പെട്ട അല്ലെങ്കിൽ ക്രൈസ്തവരല്ലാത്ത കുട്ടികൾ പോലും എന്നെ കാണാൻ വരികയും അവരുടെ സ്നേഹം ഇപ്പോഴും എന്നോട് പങ്കുവയ്ക്കാറുണ്ട്. എനിക്കതിൽ വളരെയേറെ സന്തോഷം തോന്നാറുണ്ട്. എൺപത്തി ഒൻപത് മുതൽ തൊണ്ണൂറ്റി എട്ട് വരെ തൊണ്ണൂറ്റി എട്ട് വരെ ഞാൻ ഇടുക്കി ജില്ലയിലെ കട്ടപ്പന ടൗണിനോട് ചേർന്നുള്ള ഒരു പള്ളിയിൽ വികാരിയായിരുന്നു. വെള്ളയാങ്കുടി എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. കട്ടപ്പന ടൗണിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ഇടവകയാണ്, വലിയ ഇടവകയാണ് ഇടുക്കി വെള്ളയാങ്കുടി ഇടവക. അത് ഇടുക്കി ജില്ലയിലെ ഏറ്റവും മനോഹരമായൊരു പള്ളി അവിടെയുണ്ട്. ആ പള്ളി ഞാൻ നിർമ്മിച്ചതാണ്. അത് ഏതാണ്ട് തൊണ്ണൂറ്റി നാലിനും തൊണ്ണൂറ്റി അഞ്ചിനും ഇടയ്ക്കാണ് അതിന് പണി പൂർത്തിയാക്കി. തൊണ്ണൂറ്റിയെട്ട് ജനുവരി മാസം ഇരുപത്താറാം തീയതി ആ പള്ളിയുടെ ഔപചാരികമായ കൂദാശകർമ്മവും വെഞ്ചിരിപ്പും നടത്തുകയുണ്ടായി. ഇന്ന് ആ ഭാഗത്തുള്ള ആളുകൾ സമസ്ത ജനവിഭാഗങ്ങൾ, കേവലം കാത്തലിക്സ് മാത്രമല്ല, ആ ഏരിയയിലുള്ള സമസ്ത ജനവിഭാഗങ്ങളും എന്നോട് പ്രത്യേക സ്നേഹവും ആദരവും ആദരവും പ്രകടിപ്പിക്കാറുണ്ട്. ആ പള്ളി പണിയെക്കുറിച്ചും അതിന് ധനം സമ്പാദിച്ചത് അല്ലെങ്കിൽ പിരിവെടുത്ത കാര്യങ്ങൾ, കമ്മിറ്റിക്കാർ എന്നോട് കൂടെ നടന്ന ആ കാലങ്ങൾ, ആറേഴ് വാർഡുകളായിട്ട് ഇടവകയെ തിരിച്ച് എല്ലാ ചൊവ്വാഴ്ചയും എല്ലാ ചൊവ്വാഴ്ചയും പിരിവെടുക്കാൻ ഓരോ വാർഡുകളിൽ പോയിരുന്നു. അങ്ങനെ കാരണം ഒത്തിരി നീക്കിയിരിപ്പൊന്നും ഉണ്ടായിരുന്നില്ല പള്ളി പണി തുടങ്ങുന്ന കാലത്ത്. പക്ഷേ പിന്നീട് ഈ പണി തുടങ്ങിയപ്പോൾ പണിക്ക് ആവശ്യമായ സാധന സാമഗ്രികളും അതുപോലെ തന്നെ മേസ്ത്രിമാർക്ക് കൊടുക്കേണ്ട പണിക്കൂലിയുമെല്ലാം ഓരോ ചൊവ്വാഴ്ചയും ഓരോ വാർഡിൽ പിരിവെടുത്ത് ധനശേഖരം നടത്തുകയാണ് ഉണ്ടായത്. അപ്പം അങ്ങനെ ദൈവാനുഗ്രഹം കൊണ്ട് മാത്രം ഏതാണ്ട് നാലഞ്ച് വർഷം കൊണ്ട്, അതായത് തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഏതാണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാലായ പിന്നെയാണ് പണി തുടങ്ങിയത്. തൊണ്ണൂറ്റി എട്ടായപ്പോഴേക്കും ആ പള്ളി വെഞ്ചരിക്കാനും അത് ജന ദൈവത്തിന് സമർപ്പിക്കാനായിട്ട് സാധിച്ചു എന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്.